അയ്യപ്പ ഭക്തർ ഒരുപാട് നാളായി ആഗ്രഹിക്കുന്ന ശബരിപാത യാഥാർത്ഥ്യമാക്കാൻ ഇനിയും കാലതാമസമെടുക്കുമെന്നാണ് പുതിയ വാർത്തകൾ നമ്മോട് പറയുന്നത്. ഒരുപക്ഷെ അത് നടപ്പിലാകാനുള്ള സാധ്യത പോലും മങ്ങിത്തുടങ്ങുകയാണ്. അതിന് കാരണമായി തീർന്നതോ കേരള സർക്കാരിന്റെ നിസ്സഹകരണവും കെടുകാര്യസ്ഥതയും. കേരളത്തിലെ റെയിൽവേ വികസന പദ്ധതികളുമായി സംസ്ഥാന സർക്കാർ വേണ്ടത്ര സഹകരിക്കുന്നില്ലെന്ന് ലോക്സഭയിൽ മന്ത്രി അശ്വിനി വൈഷ്ണവ് തുറന്നു പറഞ്ഞതോടെയാണ് മലയാളികൾ കാര്യമറിഞ്ഞത്. ഭൂമി ഏറ്റെടുക്കൽ നടപടികളടക്കമുള്ള കാര്യങ്ങളിൽ കേരളം തുടരുന്ന മെല്ലെ പോക്ക് നയം ശബരിപാതയെ പിന്നോട്ട് വലിക്കുകയാണ് എന്നാണ് മനസ്സിലാക്കേണ്ടത്. UPA ഭരണകാലത്ത് 372 കോടി രൂപയാണ് കേരളത്തിന് മാത്രമായി റെയിൽവേ അനുവദിച്ചത്. NDA ഭരണകാലത്ത് മാത്രം 2033 കോടി രൂപയും അനുവദിക്കപ്പെട്ടു. റെയിൽവേയിൽ കൂടുതൽ പദ്ധതികൾ അനുവദിക്കാനും പ്രാവർത്തികമാക്കാനുമുള്ള കേന്ദ്ര ഗവൺമെന്റിന്റെ നയങ്ങളോട് എന്തുകൊണ്ടോ കേരള സർക്കാർ സഹകരിക്കുന്നില്ല. അങ്കമാലി ശബരി പദ്ധതി തീർത്തും സങ്കീർണമായ ഒന്നാണ്. എന്നാൽ ഈ സങ്കീർണത ഒഴിവാക്കാൻ കേരള സർക്കാരിന്റെ ഭാഗത്തു നിന്ന് ഒരു നടപടിയും ഉണ്ടാകുന്നില്ല. ശബരിപാതയെ ഒരു രാഷ്ട്രീയ സാധ്യതയായി ഉപയോഗിക്കുന്നു എന്നല്ലാതെ പ്രായോഗികമായി അത് നടപ്പിൽ വരുത്താനുള്ള ഒന്നും തന്നെ സർക്കാരിന്റെ ഭാഗത്തു നിന്ന് ഉണ്ടാകുന്നില്ല. അങ്കമാലി ശബരിപാതയ്ക്ക് മൊത്തം നീളം 111 കിലോമീറ്ററാണ്. അതിൽ ശബരിമല ക്ഷേത്രത്തിലേക്ക് മാത്രം 31 കിലോമീറ്റർ ഉണ്ട്. മാത്രമല്ല, അത് നടപ്പിൽ വരുത്തുന്നതോടെ ഒരു സമാന്തര പാതയും നിർമ്മിക്കേണ്ടതുണ്ട്. അതിനായി ചെങ്ങന്നൂർ പമ്പ വഴി ഒരു സമാന്തര പാത കണ്ടെത്തിയിട്ടുണ്ട്. പുതിയ പാത നിലവിൽ വന്നാൽ ക്ഷേത്രത്തിൽ നിന്ന് 4 കിലോമീറ്റർ അടുത്തുവരെ ഭക്തർക്കെത്താനാകും. പുതിയ പാതയെക്കുറിച്ചുള്ള വിശദമായ പരിശോധന നടന്നുകൊണ്ടിരിക്കുമ്പോഴും ഭൂമി ഏറ്റെടുക്കൽ അടക്കമുള്ള കാര്യങ്ങളിൽ കേരള സർക്കാരിന്റെ നിസ്സഹകരണം തുടരുകയാണ്. കേരളത്തിന്റെ റെയിൽവേ വികസനത്തിനായി 459 ഹെക്ടർ ഭൂമിയാണ് ആവശ്യമുള്ളത്. സംസ്ഥാന സർക്കാർ ഏറ്റെടുത്ത് നൽകിയതോ 62 ഹെക്ടർ മാത്രം. ഭൂമി ഏറ്റെടുക്കുന്നതിന് കേന്ദ്രം ഇതിനകം 2125.61 കോടി രൂപ അനുവദിച്ചിട്ടുണ്ട്. എങ്കിലും കാര്യങ്ങൾ പ്രാവർത്തികമാക്കാൻ കേരളം പിൻവലിഞ്ഞു നിൽക്കുകയാണ്. ആവശ്യത്തിന് ഭൂമി ലഭ്യമായാൽ മാത്രമേ വികസനം സാധ്യമാകൂ. ജനസാന്ദ്രതയുള്ള കേരളം പോലുള്ള സംസ്ഥാനത്ത് റെയിൽവേയെ ആശ്രയിക്കുന്നവർ കൂടുതലാണ്. അതുകൊണ്ട് തന്നെ റെയിൽവേ വികസനം അത്യന്താപേക്ഷിതമാണ്. എന്നാൽ ശബരിമല പോലുള്ള പ്രദേശങ്ങളിൽ വിമാനത്താവളം നിർമ്മിക്കാനാണ് കേരള സർക്കാരിന്റെ താൽപര്യം. കേവല രാഷ്ട്രീയ സാധ്യതകൾക്കായി ശബരിമലയെ ഉപയോഗിച്ചവരുടെ മനോഗതിയിൽ ഒരു മാറ്റവും വന്നിട്ടില്ല എന്ന് തന്നെയാണ് ഈ നടപടികൾ ഇപ്പോൾ നമ്മോട് പറയുന്നത്.